നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതൊരു രോഗം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇപ്പം ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ പ്രമേഹം അല്ലെങ്കിൽ ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ ഒക്കെ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് അമിതവണ്ണം അല്ലെങ്കിൽ കുടവയർ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം അമിതവണ്ണത്തിനും കുടവയറിനൊക്കെ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു നോർമൽ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അതായത് നമുക്കൊരു ദൃഢനിശ്ചയമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഭക്ഷണത്തിൽ ഇത്ര കൺട്രോൾ നമുക്ക് വരുത്താൻ പറ്റും, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു എക്സസൈസ് ചെയ്യാൻ നമ്മൾ റെഡിയൊക്കെ ആണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു പഴയ മുൻപുണ്ടായിരുന്ന ഒരു സ്റ്റേജിലോട്ടൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അമിതവണ്ണവും അതുപോലെ തന്നെ കുടവയറൊക്കെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ വളരെയധികം കൂടി വരുന്നൊരു കാലഘട്ടമാണ്. ജീവിതശൈലി രോഗം നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതൊരു രോഗം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇപ്പം ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ പ്രമേഹം അല്ലെങ്കിൽ ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ ഒക്കെ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് അമിതവണ്ണം അല്ലെങ്കിൽ കുടവയർ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം അമിതവണ്ണത്തിനും കുടവയറിനൊക്കെ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു നോർമൽ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അതായത് നമുക്കൊരു ദൃഢനിശ്ചയമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഭക്ഷണത്തിൽ ഇത്ര കൺട്രോൾ നമുക്ക് വരുത്താൻ പറ്റും, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു എക്സസൈസ് ചെയ്യാൻ നമ്മൾ റെഡിയൊക്കെ ആണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു പഴയ മുൻപുണ്ടായിരുന്ന ഒരു സ്റ്റേജിലോട്ടൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ ഒട്ടുമിക്ക ആളുകളും പറയുന്നുണ്ട്, ഡോക്ടറെ ഞാൻ പച്ചവെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ, ഭക്ഷണത്തിലൊക്കെ ഒരുപാട് കൺട്രോൾ ഉണ്ട്, പക്ഷെ അവരൊന്നും മെലിയുന്നില്ല എന്നൊരു വാസ്തവം അവർ പറയാറുണ്ട്. ഇതിൻ്റെ ഒരു മെയിൻ റീസൺ ചിലപ്പം അവർ കഴിക്കുന്ന ഭക്ഷണം കൊണ്ടൊന്നും ആയിരിക്കില്ല, ചിലപ്പം വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ, ചിലപ്പോൾ അവർ ഒരുപാട് കാലം മെഡിക്കേഷൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടും എന്ത് വരാം, ഈ അമിതവണ്ണം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക നമുക്ക് ഓവർ വെയിറ്റ് ആണ്, അല്ലെങ്കിൽ നമുക്ക് അണ്ടർ വെയിറ്റ് ആണ്, അല്ലെങ്കിൽ നമുക്ക് കുടവയർ, അല്ലെങ്കിൽ നമ്മൾ പറയും എന്ത് അമിതവണ്ണാണ് എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷൻ എങ്ങനെയാണ്? BMIയുടെ അടിസ്ഥാനത്തിലാണ്. BMI എന്ന് പറയുന്നത് ബോഡി മാസ് ഇൻഡെക്സ്. അതെങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? Weight in kilogram divided by height in metre square ആണ്. അപ്പം ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് 18-നും 24-നും ഇടയ്ക്കാണ്. ഇത് അബൌട്ട് 24 ആണെങ്കിൽ നമ്മൾ ഓവർ വെയിറ്റ് ആണെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹൈറ്റ് എത്രയാണെന്ന് നോക്കുക, അതിൽ നിന്നൊരു 100 മൈനസ് ചെയ്യുക. ഇതായിരിക്കും നിങ്ങളുടെ ഒരു ഐഡിയൽ വെയിറ്റ് ഉണ്ടാവേണ്ടത്. അപ്പം നിങ്ങൾക്കൊരിപ്പം 170 സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് എങ്കിൽ നിങ്ങളൊരു 100 കുറയ്ക്കുന്ന സമയത്ത് 70 ആയിരിക്കണം നിങ്ങൾക്ക് ഉണ്ടാവേണ്ട വെയിറ്റ്. അത് നിങ്ങൾക്ക് മാക്സിമം 72 വരെ പോവാം. അതിൻ്റെ മുകളിലോട്ട് കയറുന്ന സമയത്ത് നമ്മൾ പറയുന്നത് അമിത ഭാരമാവുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞു നമ്മുടെ ഡയറ്റിൽ വരുന്ന മാറ്റങ്ങളാണ്. നമ്മളിപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാടായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒരു ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഒരു ഹോട്ടൽ ഫുഡിനൊക്കെയാണ്. അപ്പം നമുക്കറിയാം ഹോട്ടൽ ഫുഡ് എന്നൊക്കെ പറയുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വളരെ വില കുറവിൽ കിട്ടുന്ന ട്രാൻസ്ഫാറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ വനസ്പതി പോലെയുള്ള അല്ലെങ്കിൽ ഡാൽഡ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഓവറായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് മാറാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മുടെ ഒരു ബോഡി വെയ്റ്റിനേക്കാളും കൂടുതലായിട്ട് ശരീരഭാരം ഉണ്ടാവുന്ന സമയത്താണ് നമുക്ക് ഓരോരോ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമുക്ക് ഭക്ഷണത്തിൽ വന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നന്നായിട്ട് ശരീരത്തിന് വ്യായാമം അല്ലെങ്കിൽ എക്സസൈസ് ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ മുൻപുള്ള കാലത്തൊക്കെ ആൾക്കാരെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരൊക്കെ നന്നായിട്ട് അരിയാഹാരമൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അതുപോലെ ചോറൊക്കെ 3 നേരമൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷെ അവർക്ക് ഈ ഷുഗറോ കൊളസ്ട്രോളോ അല്ലെങ്കിൽ പെട്ടെന്ന് വണ്ണം വെക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ കുറവായിട്ടാണ് കണ്ടത്. കാരണം അവർ നന്നായിട്ട് വ്യായാമം ചെയ്യായിരുന്നു. അല്ലെങ്കിൽ അവരുടെ ജോലി എന്ന് പറയുന്നത് കൃഷിപ്പണികളും കാര്യങ്ങളും, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ ഒരുപാട് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നടുക, അതിന് നല്ല രീതിയിൽ അതിനെ വിളവെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് വർക്കുകൾ അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടം നോക്കുകയാണെങ്കിൽ ഒന്നാമത് നമുക്കൊന്നും പ്രോപ്പർ ആയിട്ടുള്ള ഒരു എക്സസൈസോ കാര്യങ്ങളോ ഇല്ല. എല്ലാ കാര്യത്തിനും നമ്മൾ കടകളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പം ഫുഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ കിട്ടേണ്ട ചെറിയ ചെറിയ ഇലക്കറികളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മുടെ ബോഡിക്കൊന്നും വേണ്ടത്ര ഉള്ളൊരു വ്യായാമം കിട്ടുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജോലി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡൈജസ്റ്റ് ആവാനും അല്ലെങ്കിൽ അത് കൊഴുപ്പായിട്ട് അടിയുന്നതോ അല്ലെങ്കിൽ അത് ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതൊക്കെ മാറ്റാനുള്ളൊരു കഴിവ് നമ്മുടെ ബോഡിക്ക് കുറഞ്ഞുകൊണ്ട് വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ വരുന്നത്. രണ്ടാമതായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. പാരമ്പര്യം എന്ന് പറയുന്ന സമയത്ത് ഇപ്പം അച്ഛനോ അമ്മയോ ഒക്കെ അത്യാവശ്യം വണ്ണമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് അത്യാവശ്യം വണ്ണമുള്ള ആളുകളാണെങ്കിൽ അവരുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ പേരക്കുട്ടികളോ അത്യാവശ്യം ഒരു വണ്ണത്തിൽ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളിപ്പം ഒരു ആദ്യം മുതലേ കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുകയാണ്, അവർക്ക് വേണ്ട ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം മാത്രമാണ് കൊടുക്കുന്നത്, ഫാസ്റ്റ് ഫുഡൊന്നും കൊടുക്കുന്നില്ല, നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവർ വണ്ണം വെക്കാനുള്ള ചാൻസസ് ഒക്കെ കുറവായിരിക്കും. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട പാരമ്പര്യം ഒരു കാരണമാണ്, പക്ഷെ അത് നമുക്ക് നോർമൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ മൂന്നാമത്തെ കേസ് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ട്. അപ്പം സ്റ്റീറോയിഡ്സ് ആണ് കൂടുതലായിട്ടും. സ്റ്റീറോയിഡ്സ് കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം വലിയ ആളുകളൊക്കെ കേസ് നോക്കുകയാണെങ്കിൽ വണ്ണം വെക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഇപ്പം ഗേൾസിനൊക്കെ, പെൺകുട്ടികളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം PCOD എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഒവാരിയൻ ഡിസീസ് ആണ്. ഇത് മൂലവും പെൺകുട്ടികളിൽ പെട്ടെന്ന് വണ്ണം വെക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം വണ്ണമുള്ള കുട്ടികളിലും ഈ PCOD വരാനുള്ള ചാൻസസും കൂടുതലാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് നടക്കുന്ന ഒരു കണ്ടീഷനാണ് PCOD എന്ന് പറയുന്നത്. പിന്നുള്ളത് തൈറോയിഡ് ആണ്. തൈറോയിഡിന്റെ ഡിസ്ഫങ്ഷൻ മെയിൻ ആയിട്ട് പറയുന്നത് ഹൈപ്പോതൈറോയിഡിസം ആണ്. ഹൈപ്പോതൈറോയിഡിസത്തിൽ നമുക്കറിയാം TSH hormones കൂടുതലായിരിക്കും, അതുപോലെ തന്നെ T3 T4 hormones ഒക്കെ കുറവായിരിക്കും. ഇതിന്റെ ഭാഗമായിട്ടും പെട്ടെന്ന് തടി വെക്കാനും മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് കാണിക്കാനൊക്കെ ചാൻസസ് കൂടുതലാണ്. പിന്നുള്ളൊരു കേസ് നോക്കുകയാണെങ്കിൽ ഉറക്കമില്ലായ്മയാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ലേറ്റായിട്ട് പകൽ സമയത്ത് കൂടുതൽ സമയം കിടന്നുറങ്ങുക, ഭക്ഷണം കഴിച്ചിട്ട് രാത്രി ഉറങ്ങുന്നില്ല, ഇങ്ങനെയുള്ളൊരു റിതം നമ്മുടെ ബോഡിക്ക് ഇങ്ങനെയുള്ളൊരു സർക്കാഡിയൻ റിതം കംപ്ലീറ്റ് ആയിട്ട് പോകുന്നില്ലെങ്കിലും പെട്ടെന്ന് വണ്ണം വെക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ പ്രഗ്നൻസിയുടെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണെങ്കിലും അവിടെ അത് നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, കുഞ്ഞിൻ്റെ പാലുകുടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കും ആ ഒരു വെയിറ്റ് പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് വണ്ണം വെക്കുന്നതിൻ്റെ ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പം നമ്മളിങ്ങനെ ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ, അതായത് പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ ഇതുമൂലം ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഞാൻ പറഞ്ഞല്ലോ, അമിതവണ്ണം നമുക്കൊരു അസുഖമായിട്ട് കാണാൻ പറ്റില്ല, പക്ഷെ അത് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിലാദ്യം തന്നെ നോക്കുകയാണെങ്കിൽ വെയിറ്റ് ഉള്ള ആളുകളിൽ അവർക്ക് നടക്കുന്ന സമയത്ത് കിതപ്പ്, അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള തേയ്മാനം, മുട്ടുവേദന, സന്ധിവാതം പോലെയുള്ള കണ്ടീഷൻസ് വരാം. കൊളസ്ട്രോൾ കൂടുതലായിട്ട് വരാം, അതിൻ്റെ ഭാഗമായിട്ട് ഹാർട്ട് അറ്റാക്ക് വരാം, സ്ട്രോക്ക് വരാം, ഹൈപ്പർ ടെൻഷൻ, BP ചിലപ്പം അവർക്ക് കൂടുതലായിട്ട് കാണാം, ഷുഗർ വരാനുള്ള ചാൻസസ് കൂടുതലാണ്, ഫാറ്റി ലിവർ വരാം. ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഫൈബ്രോസിസും സിറോസിസും ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പം പെൺകുട്ടികളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ PCOD ഒന്നും അവർ കാര്യമായിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് ഇൻഫെർട്ടിലിറ്റി വരാം, യൂട്രസിൽ ഫൈബ്രോയിഡ് വരാം. അങ്ങനെ ഒരുപാട് എന്താണ് ആഫ്റ്റർ എഫക്റ്റ് അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറൊക്കെ മൂലം വരുന്നുണ്ട്. ഇപ്പം ജെൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഉദ്ധാരണക്കുറവ്, ഇങ്ങനെയുള്ള ഒരുപാട് കണ്ടീഷൻസ് ആണ് ഇതുമൂലം ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ എന്താണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനു വേണ്ടി മെഡിക്കേഷൻസ് ഒന്നും നമ്മൾ എടുക്കേണ്ടി വരില്ല. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, ഇപ്പം അമിതവണ്ണം കാരണം എന്തെങ്കിലും അസുഖം വന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസുഖത്തിന്റെ ഭാഗമായിട്ടാണ് വെയിറ്റ് കൂടുന്നതെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻസ് കഴിക്കേണ്ടി വരും. അപ്പം ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഡയറ്റാണ്. നമ്മൾ ഭക്ഷണത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതായത് ചിലപ്പോൾ നിങ്ങൾ ഒരാഴ്ചയൊക്കെ ഡയറ്റ് എടുക്കുന്ന ആളുകളായിരിക്കും. ഒരാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാർട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ ആ ഡയറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്യും. അപ്പം എപ്പോഴും നിങ്ങളൊരു ദൃഢനിശ്ചയം ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ ഒരു ട്രെയിനിങ് കോഴ്സ് പോലെ ഒരു ഡയറ്റൊക്കെ എടുക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പം PCOD ഉള്ള പെൺകുട്ടികളൊക്കെ ഒരുപാട്, ഒരു 100 പെൺകുട്ടികൾ എടുക്കുകയാണെങ്കിൽ അതിലൊരു 90 പെൺകുട്ടികൾക്കും ഇപ്പം PCOD ഒക്കെ ഒരുപാട് കൂടുതലായിട്ടുണ്ട്. അപ്പം ഡയറ്റിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കുക, പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, അന്നജത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ അരി കൊണ്ടുള്ള പലഹാരങ്ങൾ, പുളിപ്പിക്കുന്ന ആഹാരങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇതൊക്കെയാണ് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അല്ലാതെ ഇപ്പം നമുക്ക് കഴിക്കാൻ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാനൊക്കെ സ്റ്റീൽ കട്ട് ഓട്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച ഗോതമ്പാണെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങൾ തന്നെ സ്വയം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റാൻ വേണ്ടി നിങ്ങൾ തന്നെ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പം ഇതിൻ്റെ കൂടെ നോക്കുക. അതുപോലെ തന്നെ എക്സസൈസ് ആണ് രണ്ടാമതായിട്ട് പറയുന്നത്. വ്യായാമം ചെയ്യേണ്ടത് എന്താണെങ്കിലും ഒരു മിനിമം 45 മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യണം. ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വിയർക്കുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഈ നടത്തം മാത്രം പറ്റിയില്ലെങ്കിൽ അതിപ്പോൾ സൈക്ലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നീന്തലായിക്കോട്ടെ, അങ്ങനെ അല്ലെങ്കിൽ ജോഗിങ് ആയിക്കോട്ടെ, എന്താണോ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത്, നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്താണോ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് വേണ്ടിയിട്ട് വണ്ണം കുറയാൻ വേണ്ടിയിട്ട് ഒരുപാട് ടിപ്സൊക്കെ ട്രൈ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. അതൊന്നും എല്ലാവർക്കും പ്രാവർത്തികമാകണമെന്നില്ല. അപ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണമാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നോക്കേണ്ടത് വ്യായാമമാണ്. ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ചസ് ഇതിൽ കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾക്കിപ്പം ഡയറ്റൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലിനിക്കിൽ ഡയറ്റീഷ്യൻസോ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് നല്ലൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.